Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. വീണ്ടും ഒരു പ്രഭാതം കൂടെ നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. hopeful ministries യുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ദൈവവചനം ധ്യാനിക്കുവാൻ ദൈവം തന്ന നല്ല അവസരത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്തി കളയാതെ കർത്താവിനെ ഹല്ലേലൂയ കൂടുതൽ സ്നേഹിക്കുവാനും കർത്താവിൻ്റെ വചനം ഹല്ലേലൂയ അനുസരിക്കുവാനും കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുവാനും ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. വെറുതെ വചനം കേട്ട് വെറുതെ നമ്മൾ ഹല്ലേലൂയ ഇരിക്കുന്നവരായിട്ടല്ല, ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ, നമ്മളെ ആക്കിയിരിക്കുമ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ചില പദ്ധതികളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയാൽ ഹല്ലേലൂയ അത് നമ്മുടെ ഹല്ലേലൂയ നിത്യജീവന്, ഹല്ലേലൂയ നമ്മുടെ നിത്യതയ്ക്ക് ഹല്ലേലൂയ അത് കാരണമായി തീരും. Praise the Lord. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം വായിക്കുന്നു. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഹല്ലേലൂയ. അവനവൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും ഹല്ലേലൂയ തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് എല്ലാവരും ഹല്ലേലൂയ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഹല്ലേലൂയ. എല്ലാവരും ഒരു ദിവസം ഹല്ലേലൂയ ഈ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസം വരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ ഹല്ലേലൂയ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഹല്ലേലൂയ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കി, ദൈവവചനം എന്താണെന്ന് ഹല്ലേലൂയ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുവാൻ നോക്കണം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. Praise the Lord. Hallelujah. ന്യായാസനത്തിൻ മുമ്പിൽ ഒരു നാളിൽ നിന്നിടുമ്പോൾ അവനവൻ ചെയ്തതിന് തക്കവണ്ണം ലഭിക്കും. ന്യായാസനത്തിൻ മുമ്പിൽ ഒരു നാളിൽ നിന്നിടുമ്പോൾ അവനവൻ ചെയ്തതിന് തക്കവണ്ണം ലഭിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒരു ദിവസം ഈ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ട ഹല്ലേലൂയ ദിവസം ഏറ്റവും ആസന്നമായിരിക്കുക. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്ത് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവവചനം എന്താണോ നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവവചനം എന്താണോ നമ്മളോട് സംസാരിക്കുന്നത്, അത് ശ്രദ്ധയോടെ കേൾക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുവാൻ ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഹല്ലേലൂയ. അതിനുള്ള അവസരങ്ങൾ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ ഈ ദൈവവചനത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. Praise the Lord. God bless you all. Amen.